ബായ്ക്കുട്ടാന്റെ പാപ്പണ്ടാക്കണമ്മ.
ഒരു പാത്രം എടുത്തോ. ഒരു കഷ്ണം പഴം തന്നില്ലടാ. പഴം തന്നോ? ആ, അതുപോലെ കുറച്ച് നേരം ഇങ്ങനെ കണ്ടപ്പോ
കുറച്ചു നേരം അങ്ങനെ കണ്ടപ്പോ
ഇതാ ഈത്തപ്പഴം എടുത്തോളി കുഞ്ഞെന്നാ. വലിയ വലിയ ഈത്തപ്പഴം. അച്ചയ്ക്ക് കൊണ്ട് കൊടുക്കണം.
അച്ഛന് കൊണ്ട് കൊടുക്കണം.
അച്ഛമ്മയ്ക്കോ? ഇതാമ്മ.
അമ്മക്കോ?
വേണ്ടേ? കോങ്ങാടല്ല, ഹോസ്പിറ്റലിൽ പോയിട്ട് നേരെ കോങ്ങാട് പോയിട്ടോ. കോങ്ങാട് പോയിട്ടാണ് വന്നത്. എനിക്ക് അടുത്ത വീട്ടിലത്തെ ചേച്ചിയില്ലേ, ഈത്തപ്പഴവും നേന്ത്രപ്പഴവും അണ്ടിപ്പരിപ്പും നമുക്ക് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിക്കട്ടോ. അതായാലും എനിക്ക് ഈ സാധനം ഭയങ്കര ഇഷ്ടം. എന്നതിന് പറയാം,
പിസ്ത.
ഏറ്റവും ഭയങ്കര ഇഷ്ടമാട്ടോ. അത് ഒരു ഉപ്പ് രുചിയായിട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റ് അല്ലേ? എന്താണ് കുഞ്ഞുണ്ണി കഴിക്ക് വരുമ്പോ?
എന്താ സാധനം?
കുഞ്ഞ് ഇന്ന് ഉച്ചയ്ക്ക് തുടങ്ങിയതാണ് പൊറോട്ട.
പൊറോട്ട.
അപ്പൊ ഇന്ന് പുറത്തുനിന്ന് പൊറോട്ട വാങ്ങിട്ട് വന്നു.
വാങ്ങേ.
അപ്പൊ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
എനിക്ക് എന്തിനാണ് അമ്മ ചേച്ചിയുടെ മണക്കണത്? അമ്മ ചേച്ചി നല്ല മണ.
പിന്നെ മണം
നാളെ സ്കൂളില്ലല്ലോ കേട്ടോ, അതുകൊണ്ടാണ് പഠിക്കാണ്ടിരിക്കണത്.
എവിടെ?
വൈകുന്നേരത്തൊക്കെ പറഞ്ഞ് എന്താ വന്നിട്ട് കുറച്ചു നേരം പഠിച്ചു കഴിഞ്ഞ പഠിക്കില്ലെന്നോ?
പിന്നെ മണമില്ല.
നീ പഠിക്കണ്ട.
പിന്നെ
അല്ലെങ്കിൽ നീ പേപ്പർ പഠിക്കാതെ
അല്ലെങ്കിൽ നീ ഇങ്ങനെ പഠിച്ചിട്ട് മല മറിക്കും ഇവിടെ.
എന്റെ കുട്ടിയാവൂടാ ഈ ഇവിടത്തെ ഏറ്റവും വലിയ സ്റ്റാർ. ഞങ്ങള് പോലീസുകാരനാവും, പോലീസുകാരല്ലേ?
ഏത് കാലത്താണാവോ?
ആനെ പാട്ടാളാവും പാട്ടാളം.
പോലീസാവില്ലേ?
ഈ പോക്ക് പോയാൽ പോലീസല്ല പട്ടാളാവും. സ്കൂളിൽ പോകാനും വയ്യ, ഒരക്ഷരം വായിക്കാനും എഴുതാനും അറിയില്ല.
എന്റെ കുട്ടി പോലീസാവും അല്ലേ?
ഇങ്ങനെ പോയി കഴിഞ്ഞാൽ പട്ടാളാവും.
പട്ടാളത്തിൽ ചേച്ചാറിന്റെ പോലെ തന്നെ ചേർന്നു.
പാട്ടാളല്ല, കൂലിപ്പണിക്കാരനാ.
ഒരു വർത്താനം പറയൂല,
പട്ടാളടിക്കൊക്കെ
അവനൊക്കെ ശരിയാവും.
പറഞ്ഞതും കേക്കില്ല,
ആദ്യം തന്നെ വണ്ടി ഓടിക്കാൻ പഠിച്ചോളാ.
സുകന്യ
വെറുതെ കുറെ കരയാന്നല്ലാണ്ട്.
വണ്ടി ഓടിക്കുന്ന JCB ഓടിക്കാൻ.
എന്താ സുകന്യ കിച്ചുവിന്റെ സിസ്റ്റർ പറഞ്ഞത്രേ, ഇവരോട് പറഞ്ഞത്രേ.
അത് വെറുതെ പറഞ്ഞാട്ടോ, സീരിയസ് ഒന്നും.
തമാശക്ക് പറഞ്ഞാണ്. അവ കിച്ചു വന്നിട്ട് പറയാ, അമ്മ എന്റെ സിസ്റ്റർ എന്താ എന്റെ സിസ്റ്റർ പറഞ്ഞു, എന്ത് വലുതായി കഴിഞ്ഞിട്ട് വല്ല ഡ്രൈവറൊക്കെ ആകുമ്പോ സിസ്റ്റർ വന്ന് വണ്ടി കയറുത്രേ.
അന്ന് നാലാം ക്ലാസ്സിൽ പറഞ്ഞു.
അപ്പൊ വണ്ടി കയറുമ്പോ എല്ലാ കുട്ടികളും പഠിച്ച് ജോലിക്കാരായി പോവും. അപ്പൊ പഠിക്കാത്ത കുട്ടികൾ ഡ്രൈവറായിട്ടും മേശം പണി, ആശാരി പണി അങ്ങനെ ഒക്കെ ആവൂത്രേ. അപ്പൊ കാണുമ്പോ സിസ്റ്ററേന്നൊന്ന് വിളിക്കണം. അവ എന്നിട്ട് വന്നിട്ട് പറയും വലിയ കാര്യത്തിൽ പറയാ,
എങ്ങനെ വിളിക്കല്ലേ ചേച്ചിയോ? ഒന്നും വിളിക്കരുത് അല്ലേ?
ഒന്നും കിട്ടില്ല.
ഇന്ന് ഇതില് ഇടാൻ പറ്റുമോന്നറിയില്ല. കിച്ചുവിന്റെ പാട്ട് എന്താ സ്കൂളിൽ പാടിയ പാട്ട്. സുകന്യ പൊറോട്ട വേണ്ടേ? പൊറോട്ട കഴിച്ചടി.
ആദ്യത്തെ ഓർഡർ വന്നു.
പൊറോട്ട തിന്നുന്ന മീനാള് വന്നു.
ഏ
പൊറോട്ട തിന്ന മീനാള് വന്നു.
പൊറോട്ട ചിക്കനാ?
കുഞ്ഞിന് കൊടുക്ക്.
അമ്മ വെറുതെ കഴിക്കുക.
ഇന്നലെ രാവിലെ കണ്ടു നീച്ചപ്പോ കഴിച്ചതേ കഞ്ഞി കഴിച്ചിട്ട്
ഇതാ എന്നാ സുകന്യേ വെറുതെ
പനിയൊക്കെ ഉള്ളപ്പോ കഞ്ഞി കഴിക്കുന്നതല്ലേ, ഈ പൊറോട്ട ഒന്നും ദഹിക്കില്ലെന്നേ.
ദഹിക്കാണ്ട് ഛർദിച്ചിരിക്കണു രാവിലെ. ഛർദിക്കാതൊന്നുമില്ല.
അമ്മ എനിക്ക് കറി വേണം.
തോനെ വേണോ? ഓ നമുക്ക് കുറച്ച് മതിയോ? എന്നാ മതിയില്ലേ?
പൊന്നൂനോ, പൊന്നൂന് കറി വേണ്ടേ?
പൊന്നു പൊന്നൂന് കറി വേണ്ടേ?
പൊന്നേ, പൊന്നിന് കറി വേണ്ടേ?
പൊന്നൂണ് കറി വേണ്ട വേണ്ട. എടുത്തോ നോക്ക്.
ഇനി ഒക്കെ ആ പൊറോട്ട മുഴുവൻ വായിൽ കുത്തി തിരിയിട്ട് ഒറ്റ തുപ്പിക്കളയില്ല.
നിലത്തിരുന്ന് കഴിക്കും,
കഴിഞ്ഞില്ല.
എന്താ പൊന്നു കാട്ടണ നീ?
നിലത്തിരുന്ന് കഴിക്കേ, നിലത്തിരുന്ന് കഴിച്ചാണ്,
അമ്മ എങ്ങനെ വായിലേക്ക് നിറയ്ക്കേ?
നിലത്തിരുന്ന് കഴിക്കും. എന്താണ്
കുറേശ്ശെ കടിച്ചു,
കറിക്ക് എന്തോ ഒരു ടേസ്റ്റ്.
പൊറോട്ടയ്ക്ക്
കുറേശ്ശെ കടിച്ചു തിന്ന്.
കറിക്ക് കറിക്ക്
കറിക്ക് എന്തോ ടേസ്റ്റ്. ഞാൻ രണ്ട് പഴം എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ പഴം കൊണ്ടൊരു പരിപാടിയുണ്ട്. അവർ പൊറോട്ട കഴിക്കല്ലേ. നാലാമത്തെ പ്രാവശ്യം. എൻ്റെ ചുരിദാർ എങ്ങനെയുണ്ട്? രസമുണ്ടോ? എന്താ ഈ ചുരിദാറൊക്കെ വാങ്ങിയിട്ട് 3-4 4-5 വർഷമായിട്ടോ. പെങ്ങളുടെ അനിയൻ്റെ പെങ്ങളുടെ വീട് കുടിയിരിപ്പ് സമയത്ത് വാങ്ങിയ ചുരിദാറാണ്. അപ്പോൾ ഇങ്ങനെ അങ്ങനെ പോകുമ്പോൾ ആശുപത്രിക്ക് പോകുമ്പോൾ അങ്ങനെ ഇട്ടതാണ്. കൊള്ളണില്ല എന്ന് വിചാരിച്ചിട്ട് ഇടാതിരുന്നിരുന്നതാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കൊള്ളാൻ തുടങ്ങി. വിചാരിക്കും പഴംപൊരി ഉണ്ടാക്കുകയാണ്. ഓഫായിട്ടാ അവിടുത്തെ ആ സ്വിച്ചിന് എന്തെങ്കിലും
പഴംപൊരി
എന്തുണ്ടാക്കണ്ട കൊണ്ട്
എന്തുണ്ടാക്കണ?
പഴംപൊരിയോ ഈ പാതിരാത്രി വയ്യ.
പിന്നെ എന്തുണ്ടാക്കണു?
ഈ രാത്രി എന്താണ് പഴംപൊരി?
പഴംപൊരി നാളെ ഉണ്ടാക്കി തരാം. മൈദ വാങ്ങിയിട്ടുണ്ട് ഞാൻ കടയിൽ നിന്ന്.
എന്താ ഉണ്ടാക്കണത്?
ഈ കറിയില്ലേ അമ്മ, ഇന്നത്തെ ഈ കറി ഒരു ഒഴിഞ്ഞ കറി.
എന്താ നിനക്ക് വേണ്ട? മധുരമുള്ള എന്തെങ്കിലും തിന്നാൻ തോന്നുന്നുണ്ട്. അപ്പൊ ഞാൻ മധുരമുള്ള എന്തെങ്കിലും ഉണ്ടാക്കട്ടെ. പഴംപൊരി വേണ്ടാന്നോ?
ആ പഴംപൊരി.
അതൊന്നും ദഹിക്കില്ല സുകന്യ. ഇപ്പൊ ഈ നേരത്ത് സുകന്യക്ക് ഒന്നും ദഹിക്കില്ല.
അവൾക്ക് നേന്ത്രപ്പഴം എടി ഞാൻ ഉണ്ടാക്കി തരാം ഒരു സാധനം.
അപ്പൊ
കറി രസമല്ല.
രസല്ല. അത് ഹോട്ടലിന്റെ കറിയൊക്കെ അങ്ങനെയൊക്കെ തന്നെ. അമ്മ ഫ്രീ ആയിട്ടുള്ള കറിയല്ലേ ഇതാ.
പുളി കേടുന്നില്ല.
കേടുന്നോ? എന്നാ കൂട്ടി തിന്നണ്ട.
എല്ലാരും പാത്രം കഴുകി വെച്ചോളി. പാത്രം കഴുകണം.
അത്രയും നെയ്യ് എപ്പോഴാ മേടിച്ചത്?
ഇതോ
ആ മേടിച്ചു.
നെയ്യില്ലാത്ത പരിപാടി ഉണ്ടോ ഇവിടെ ചേട്ടാ?
നീ ഒരു പാക്കറ്റ് മൊത്തമായിട്ട് മേടിച്ചല്ലേ?
അതാ ചെറിയ ഇതൊക്കെ ആക്കുക, ബോട്ടിലേക്ക് ആക്കുക, എന്നിട്ട് ഇത് എടുത്തേക്കുക. അതെല്ലാം ഉണ്ടെങ്കിൽ അങ്ങനെ നാശാക്കി കളയും.
ആ
ഇവിടെ എന്താ കുട്ടികൾക്ക് കൊടുക്കാനേ നെയ്യ് വാങ്ങിയേക്ക് കേട്ടോ.
ഓ എന്തെന്നു
നമ്മളിപ്പോൾ നെയ്യ് ഉണ്ടാക്കിയിട്ട് കുറച്ച് ദിവസമായി. എന്താ വെച്ചാൽ നമ്മൾ പാല് വാങ്ങുമ്പോൾ നെയ്യ് ഉണ്ടാക്കണില്ല. കിച്ചുട്ടാ അവിടുന്ന് ഒരു സ്പൂണോ? അമ്മ ഒരു സ്പൂൺ എടുത്ത് തരുടി. ഈ നിലക്കടല എന്താ ഏട്ടാ?
പഴം
നല്ല ചട്ടി ചൂടായിട്ടിരിക്കട്ടെ. ഇഡ്ഡലി
ആ പഴമറക്കന്നെ.
എന്തത് ഉണ്ടാക്കുന്ന?
ഇതൊരു പ്രത്യേക തരം സാധനമാണ് കുഞ്ഞെ. ഇത് പൊറോട്ട തിന്നവർക്ക് തിന്നാൻ പാടാത്തൊരു സാധനമാണ്
ഇത് വല്യമ്മയ്ക്ക് മാത്രാണ്.
കേട്ടോ. ആരൊക്കെ പൊറോട്ട തിന്നിട്ടുണ്ടോ അവർക്കൊന്നും ഇത് കഴിക്കാൻ പാടില്ല.
ആ ഞങ്ങൾക്കും വേണം. ഞങ്ങളെന്നാ പൊറോട്ട തിന്നിട്ടില്ല.
ഉണ്ട്, കണ്ടിട്ടുണ്ടല്ലോ.
ഞങ്ങൾ പൊറോട്ട തന്നിട്ടില്ലാന്ന്.
ചോറെടുത്ത് വയ്ക്കാമോ?
ചോറടച്ചേക്ക്. ചോറെന്താ തുറന്നു വെച്ചേക്കണു?
ചോറെടുത്ത് വയ്ക്കണം.
കഴിച്ചോ? പൊറോട്ട തിന്ന കണ്ടവർക്കൊന്നും ഇല്ലല്ലോ. ഇല്ല, അത്
ഞങ്ങൾ പൊറോട്ട തിന്നുന്നത് കണ്ടിട്ടില്ല.
കണ്ടു. എന്താ കാണാണ്ടേ?
ഇല്ല, ഞങ്ങള് കണ്ടിട്ടില്ല.
എന്താ
അച്ഛനാ കണ്ടത്.
കുട്ടികൾക്ക് ഇതേപോലെ പഴം അരിയേ നെയ്യിലിങ്ങനെ വാട്ടിക്കൊടുത്താൽ നല്ലതാണ് കേട്ടോ. ഞാൻ അമ്മൊക്കെ ചെറുതാവുന്ന സമയത്തൊക്കെ ചെയ്തിരുന്നു. പിന്നെ
പഴത്തിന്റെ മധുരം അല്ലെ മണം.
എല്ലാവർക്കും തന്നിരുന്നു കേട്ടോ, ഒരാൾക്ക് മാത്രല്ല.
എല്ലാവർക്കും നന്ദി.
എന്താ
എനിക്ക് തന്നിരുന്നു.
എന്തെങ്കിലുമൊക്കെ ഒരു സംശയം?
ആരും പൊറോട്ട കഴിച്ചില്ല.
എന്റെ മേമ മാത്രമേ കഴിച്ചുള്ളൂ പൊറോട്ട.
നാളെ ചൂടാക്കി
മേമ മാത്രമേ പൊറോട്ട കഴിച്ചുള്ളൂ.
കണ്ടോ മേമന്റെ കയ്യിൽ പാത്രം.
അത് ഞാൻ കഴിച്ചതല്ല, എന്റെ താൻ കഴിച്ചതാ.
ഇവിടെ വൈകുന്നേരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒന്നൊന്നര വൈകുന്നേരമാണ് കേട്ടോ. പനിയൊക്കെ മാറി ഉഷാറായിട്ട് വന്നു കഴിഞ്ഞാൽ നമ്മൾ അടിപൊളി അടിപൊളി വീഡിയോകളൊക്കെ എടുക്കും. എന്താ അല്ലേ കിച്ചു? കിച്ചുവിന്റെ ഒരു പാട്ട് പാടിക്കൊടുക്കടാ.
അതിന് മേമയ്ക്ക് ഒഴിവില്ലേ
എണ്ണ പോയെന്ത് കൊടുക്കണ ചോദിക്കുക.
എന്ത്
അതോ അത് ആ കുട്ടി.
ആയിട്ടില്ല.
റവാച്ച്
എന്താ
കുഞ്ഞെ? ഈ ജലദോഷം പഴം തിന്നാൻ പാടില്ല,
പഴം തണുപ്പാണ്.
ഇത് തിന്നാ, അത് നേന്ത്രപ്പഴ ചൂടാണ്.
നേന്ത്രപ്പഴം തിന്നാൻ പാടില്ല,
ചെറുപഴ തിന്നാൻ കടത്ത് തണുപ്പാണ് ചെറുപഴം.
ചെറുപഴം തിന്നാൻ പാടില്ല. വെറും കഞ്ഞി മാത്രം, പൊടിയരി കഞ്ഞിയാണ് കുടിക്കണ്ടത് കേട്ടോ.
ചുട്ട പപ്പടം.
ഇഡ്ഡലി ഒന്നും തിന്നാൻ പാടില്ല. എന്നാലും ഇഡ്ഡലി തിന്നപ്പോ ഇന്ന് അധികമായില്ലേ?
ഇഡ്ഡലി നമ്മളെങ്ങനെയെന്ന് പനി അധികമായി.
അങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കഞ്ഞി കുടിക്കാണ്ടിരിക്കാൻ നോക്കാലോ.
ചുമയല്ല, ചുമയില്ലേന്ന് അത് തണുപ്പ് വീഴുന്ന തണുപ്പല്ലേ.
പഴം കഴിച്ചോ
എന്താടാ
സുകന്യ? പൊറോട്ട കഴിച്ചോ?
അല്ല,
വേണ്ട.
ശരിയാവില്ല, ശരിയാവില്ല, ശരിയാവില്ല.
ഇനി ഇത് കൂടെ അല്ലേ ഇങ്ങനെ പഴം വാട്ടി കൂടെ ഇങ്ങനെ
എന്താണ്? എന്താ വേണ്ടേ?
വെള്ളം വെള്ളം വെള്ളം.
വെള്ളം വേണ?
പഞ്ചസാരല്ലേ,
ഒരു ഗ്ലാസ് എടുക്കാം. പഞ്ചസാര
ഇങ്ങനെ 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 ഇട്ട് കൊടുക്കണം കേട്ടോ. നല്ല മണം വരുന്നുണ്ട് അല്ലേ?
മുത്തേ, ഈ കുട്ടിക്ക് എന്താ വേണ്ടേ?
പഞ്ചസാര ഇടുന്നുണ്ട്.
എന്താ വേണ്ടേ?
ഇമ്പു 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 ഇമ്പു.
ഷുഗർ ഇടുക.
എന്താട്ടാ
ഏയ്
അവൻ
ചിറ പൊട്ടിക്ക് ഞാൻ.
ഉമ്പുവാണ് പൊന്നുമ്പ് കുടിക്കും. കണ്ണു കണ്ണില്ല ഇതിന്റെ ഇടയിൽ. എന്താ ഉമ്പ് കുടിക്കില്ല, ഉമ്പ് കുടിക്കില്ല.
കണ്ണ് അങ്ങനെ കവർ ചെയ്തിരിക്കുകയാണ് അവൻ. മൂക്കോടുക്കനെ കവർ ചെയ്തിരിക്കുകയാണ്.
ഏട്ടാ
ഉം.
ആ ആ ആ നീ മേത്ത് കൂടെ
ഇങ്ങനെ നേന്ത്രപ്പഴേ
ഉം.
മൊത്തം പോവും.
നെയ്യിലില്ലേ, ഇങ്ങനെ നേന്ത്രപ്പഴം നെയ്യിൽ വാട്ടി കഴിച്ചു കഴിഞ്ഞാ വെച്ചാലേ തടി വരും.
ഉം. ഉം.
ഇതൊക്കെ ചെയ്ത് കൊടുത്തിട്ട് എന്താ നമ്മുടെ അമ്മ തടി വരാത്തത്?
തടി വരുന്നോ? എവിടെ തടി?
അങ്ങനെയാണ് പറയുക. പക്ഷെ എന്ത് ചെയ്തിട്ട് എന്താ അമ്മ തടി വരാത്തത്?
അങ്ങനെ നിറന്നും തടി വരില്ല.
അതൊക്കെ ഒരു വയസ്സായാലേ തടി വരുള്ളൂ.
തടി വരേണ്ടവര് വരും. അതിനകത്തൊരു
നിങ്ങള് വന്നിരുന്നു അവള് പ്രായത്തടി ഇല്ലല്ലോ. പിന്നെ എപ്പോ കണ്ട തടിച്ചില്ലേ?
ആ, അപ്പൊ നമ്മുടെ പ്രായത്തെ
അതന്നെ പറഞ്ഞു, ഒരു പ്രായത്തിലാവുമ്പോ
ഇതാട്ടോ
ചേച്ചിക്ക് തടി.
ആരുടെ ട്രൗസർ ഊരി കൊടുത്തിപ്പോ?
അടിപൊളിയായിട്ടുണ്ട്. ഉണ്ടാക്കാത്തവര് ഉണ്ടാക്കി നോക്കണേന്ന് പറയുന്നത് എന്താണെന്നറിയോ, മക്കൾക്കൊക്കെ നിങ്ങൾ ഇടയ്ക്ക് ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്തു നോക്കും.
മര്യാദയ്ക്ക് ആ ട്രൗസർ ഇട്ടോ.
സുകന്യ ഉണ്ടോ കഴിച്ച് കഴിച്ച് രണ്ടെണ്ണായി.
ഞാൻ കഴിച്ചില്ല, ആകെ ഒന്നേ കഴിച്ചു. എന്റെ മക്കൾ തിന്നതാ.
മക്കള് പറയില്ലേ മക്കള്. പിന്നെ ഒരു സംശയം ഒരു ഇതുമാണ്, എന്താണെന്നറിയോ, പ്രസി നമ്മുടെ വീട്ടിലെ ചിലവുകൾ ഇവിടുത്തെ വീട്ടിലെ ചിലവുകൾ എങ്ങനെ കഴിയുക ഒന്ന് പറയുമോ എന്ന് ചോദിച്ചിട്ടിട്ടിരുന്നു. ഇവിടെ ദൈവത്തിന്റെ ഗുരുത്വം കൊണ്ട് ഇതുവരെ ആര് എന്ത് സാധനങ്ങളാണോ ഇല്ലാത്തത് അത് കഴിയുമ്പോൾ ആരോടാണോ പറയുന്നത് അവർ പോയി വാങ്ങിയിട്ട് വരും. അല്ലാതെ ഇന്നോര് ചെയ്യുക അങ്ങനെയില്ല. ഇപ്പം നമ്മൾ അരി സാധനങ്ങളൊക്കെ ഇപ്പോൾ വാങ്ങിക്കഴിഞ്ഞ് വെച്ചാൽ പച്ചക്കറി പാലൊക്കെ അവളുടെ കെട്ടി വാങ്ങും. പിന്നെ കറണ്ട് ബില്ല് അടയ്ക്കേണ്ടതാണെന്ന് പറഞ്ഞു വെച്ചാൽ, ഗ്യാസ് എടുക്കേണ്ടതാണെന്ന് വെച്ചാൽ ഒക്കെ പകുതി പകുതി അങ്ങനെ അങ്ങനെ ചെയ്യും. ഇതുവരെ സൂര്യ ഇന്നോര് എന്നുള്ളതില്ല. ഇപ്പം അരി സാധനങ്ങൾ ഇപ്പോൾ ഇവർ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ സതിയേട്ടനും എന്താ കോങ്ങാട് പോകുമ്പോൾ സതിയേട്ടൻ്റെ അടുത്ത് പറയുമ്പോൾ സതിയേട്ടനും വാങ്ങും, ഏട്ടൻ്റെ അടുത്ത് പറയുമ്പോൾ ഏട്ടനും വാങ്ങും. അങ്ങനെ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് ഇന്നോര് ഇന്നോരെന്നില്ല. കാരണം അവർക്കും കുടുംബമാണ്, കുട്ടികളാണ്, അവരുടേതായ ചെലവുകൾ. നമുക്കും തന്നെ മക്കൾ മൂന്നാലാണ്, അവരുടെ ട്യൂഷൻ, സ്കൂൾ ഫീസ് കാര്യങ്ങളൊക്കെ നമുക്കും ചെലവുകളുണ്ട്. ഇപ്പോൾ ഒരാൾക്കൊരാൾക്കാവുമ്പോൾ ഒരിക്കലും താങ്ങില്ല. ഇതുവരെ അങ്ങനെ തന്നെയാണ് കേട്ടോ. എല്ലാവരും ഒത്തൊരുമിച്ചിട്ട് പകുതി പകുതിയായിട്ട് എടുക്കും. ചില കൂട്ടുകാരുടെ ചെലവിൻ്റെ പ്രശ്നങ്ങൾ, നമ്മുടെ ചെലവിൻ്റെ കാര്യങ്ങളൊക്കെ ചോദിച്ചത് തീരുമാനമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കണു. നമ്മൾ നമ്മുടെ സ്വന്തം കാര്യം നോക്കുകയല്ല കേട്ടോ. സ്വന്തം കാര്യം നോക്കാണ്ട് എല്ലാവരും പാടെ ഒത്തൊരുമിച്ച് പോണമെന്നുണ്ട് എന്ന് വെച്ചാല് നമ്മൾ കുറച്ച് വിട്ടുവീഴ്ചകളും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തു വേണം.
അത് ചിലവര് തമാശക്ക് ചോദിക്കുന്നു, ചിലപ്പോ അതില് കാര്യമുണ്ട്. കാരണം എന്താ വെച്ചാൽ ഒരു കൂട്ടുകുടുംബം എന്നുള്ളത് എങ്ങനെയാണ് ചെലവ് നടത്തി പോകുന്നത് എന്നുള്ളത് കാര്യമായിട്ട് തന്നെ ആയിരിക്കും ചിലപ്പോ ചോദിക്കുന്നുണ്ടാവുക. അല്ലെങ്കിൽ ഇപ്പൊ അനിയന്റെ ചെലവിലല്ലേ എന്ന് ചോദിക്കുമ്പോ നമ്മളിപ്പോ എത്രയോ പ്രാവശ്യം കോങ്ങാട് പോയിട്ട് സാധനം വാങ്ങുന്ന, കടയിൽ നിന്ന് സാധനം വാങ്ങുന്നതിന്റെ 2 പ്രാവശ്യം ഒരു ലോങ് വീഡിയോ ഇട്ടിട്ടുണ്ട്, ഒരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ട്. അതൊക്കെ പോയിട്ട് കടം സാധനം വാങ്ങുന്നതാണ്. അല്ലാണ്ട് ഇപ്പൊ നമ്മള് അനിയന്റെ ചെലവ്, അനിയൻ അവൻ പച്ചക്കറി സാധനം കൊണ്ടുവരുന്നത് ഇപ്പൊ എത്രയോ വീഡിയോയിൽ നമ്മൾ അതും ഇട്ടിട്ടുണ്ട് ഇല്ലേ? അത് ഇട്ടിട്ടില്ല.
പിന്നെന്താ,
അപ്പൊ പിന്നെ ഒരാൾ ഒരാളുടെ ചെലവിലാണ് ജീവിക്കണമെന്നുള്ള ഒരു വീഡിയോ കാണാത്തോണ്ട് അല്ലെങ്കിൽ അങ്ങനെ പറയാൻ വേണ്ടി വന്ന് പറയണമെന്ന് മാത്രമേ ഉള്ളൂ. ഒരാൾക്കും ഒരാളുടെയും ചെലവിൽ ഒരുപാട് എത്ര കാലം നമ്മളിപ്പോ കൂട്ടുകുടുംബമായിട്ട് എത്ര കാലം ജീവിക്കുന്നു.
ഒരാളുടെ ചെലവില് ഒരാളുടെ ചെലവില് എന്താ
അപ്പൊ അത് ഒരാൾക്കും അങ്ങനെ ജീവിക്കാൻ പറ്റില്ല. കാരണം അവർക്ക് അവർക്ക് അവരുടെ കാര്യമുണ്ട്, നമുക്ക് നമ്മുടെ കാര്യങ്ങളുണ്ട്, ബാധ്യതകളുണ്ട്, നമ്മുടെ ഉത്തരവാദിത്തങ്ങളുണ്ട്. നമുക്ക് നമ്മുടെ കാര്യങ്ങൾ മാത്രം ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ വേറെ ഒരു കാര്യം നടക്കൂല.
പിന്നെ അങ്ങനെ ചെയ്യണച്ചാൽ അതിന് മാത്രമുള്ള വരുമാനം വേണം.
ഒക്കെ ചുരുങ്ങിയ ചെലവിൽ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഒക്കെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് ചെയ്യണം. അവന്റെ ബുദ്ധിമുട്ട് ഞാനറിയാം, എന്റെ ബുദ്ധിമുട്ട് അവനറിയാം. അങ്ങനെ അറിയുകൊണ്ടാണ് നമ്മൾ കൂട്ടുകുടുംബമായിട്ട് പോണത്.
ഒത്തൊരുമിച്ച് പോണത് അതുകൊണ്ടാണ് കേട്ടോ.
അല്ലെങ്കിൽ കൂട്ടുകുടുംബമായിട്ട് പോയില്ല.
പിന്നെന്താ, ചിലപ്പോ എന്താ പെട്ടെന്ന് സാമ്പാർ വെക്കാനൊക്കെ ഉണ്ടാവും, ഓടിപ്പോയി ഇറച്ചി വാങ്ങിട്ട് വരും. ആർക്കാണോ തോന്നണത് അവര് പോയി വാങ്ങിട്ട് വരും. വാങ്ങിക്കൊണ്ടുവരുമ്പോഴാവും ചിലപ്പോ നമ്മള് കൂട്ടാനും ഉപ്പേരിയൊക്കെ വെച്ചിട്ടുണ്ടാവും. ഉള്ളതിനനുസരിച്ച് ചിലപ്പോ 4 ദിവസമേ പണി ഉണ്ടാവുള്ളൂ, ചിലപ്പോ 3 ദിവസമേ പണി ഉണ്ടാവുള്ളൂ. അതിനനുസരിച്ച് നമ്മളെല്ലാരും മുന്നോട്ട് ഒരേപോലെ പോണുണ്ട്.
കൂട്ടുകുടുംബമൊക്കെ അങ്ങനെ തന്നെയാണ്. അല്ലാതെ ഞാൻ ചെയ്യ് നീ ചെയ്യ് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവിടെ വഴക്കും തമ്മിൽ തല്ലായില്ലേ.
തമ്മത്തല്ലായില്ലേ? അപ്പൊ ഇതുവരെ അങ്ങനെ ഇല്ല കേട്ടോ. ഇനി അങ്ങനെ ഇല്ലാതിരിക്കട്ടെ. നമ്മൾ എപ്പോഴും പറയില്ലേ, ചിലവരുടെയൊക്കെ പ്രശ്ന, ചിലവരുടെയൊക്കെ സംശയമാണത് എങ്ങനെയാണ് നമ്മൾ മുന്നോട്ട് പോണെന്നുള്ളത്. കാരണം നമുക്കിതിൽ ഇത് മാത്രല്ല, നമുക്ക് കുറച്ച് സേവിങ്ങും വേണ്ടേ.
സേവിങ്ങും ഷേവിങ്ങും ഒന്നും ഈ സമയത്ത് നടക്കില്ല. ഇപ്പൊ സേവിങ് ഒന്നും പറ്റില്ല. ഇപ്പൊ ഉള്ളത് നമുക്ക് 100 തരം കടങ്ങളുണ്ട്. അപ്പൊ അതിന്റെ ഇടയിൽ എന്താ സേവ് ചെയ്യുന്നത്?
അല്ല പറയ, സേവിങ് പറഞ്ഞാൽ ലോൺ അടയ്ക്കുന്നതിന്റെ തന്നെയല്ലേ.
ഒന്നും സേവ് ചെയ്യാൻ പറ്റില്ല. സേവിങ് എന്ന് പറഞ്ഞെങ്കിൽ ലോൺ അടക്കൽ, അതാണ് സേവിങ്. അല്ലാണ്ട് ബാങ്ക് അക്കൗണ്ടിൽ പൈസ എടുത്ത് വെച്ചിട്ട് ഫിക്സഡ് ഇടുന്നില്ല സേവിങ്.
പൈസ ഇല്ല കേട്ടോ നമ്മൾക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ലോൺ അടവ് തന്നെ. നമ്മളെന്താ വെച്ചാൽ 4 ലക്ഷം രൂപ നമുക്ക് കിട്ടിയിട്ടല്ല,
അതിന് സേവിങ് എന്ന് പറയാൻ പറ്റില്ല. അത് ഇതിന്റെ കൂടെ ഇങ്ങനെ വരുന്ന കടങ്ങളും ബാധ്യതകളും വരുന്നതാണ്.
അല്ല
അത് സേവിങ് അല്ല, അതൊന്നും നമുക്ക് നാളെ കിട്ടണല്ല. അത് കിട്ടിക്കഴിഞ്ഞത് തിരിച്ചടയ്ക്കണതാണ്.
കിട്ടണതല്ല കേട്ടോ.
അതിലെന്താ എവിടെ സേവ് ചെയ്യുന്നു?
പിന്നെ ഈ സാഫ് ആശീർവാദ് അവർക്കാണെന്ന് വെച്ചാൽ അവരുടേതായ കുറെ ലോണ് കാര്യങ്ങളൊക്കെ എല്ലാവർക്കും ഉള്ളതല്ലേ. അപ്പൊ ഒത്തൊരുമിച്ച് പോകണമെന്നുണ്ടെങ്കിൽ കുറെ വിട്ടുവീഴ്ചകൾ വേണല്ലമ്മ.
അത് കൂട്ടുകുടുംബത്തിൽ ജീവിച്ച് ആ ഒരു കുടുംബത്തിനനുസരിച്ചുള്ള ഒരു കുടുംബമാണെങ്കിൽ മാത്രമേ കൂട്ടുകുടുംബം നിലനിന്ന് പോകു.
എന്നാൽ തന്നെ പറ്റുള്ളൂ. അത് ആദ്യം തൊട്ടേ അങ്ങനെ വേണം.
ഇപ്പൊ
ആദ്യം അത് പെട്ടെന്നൊരു ദിവസം കൂട്ടുകുടുംബം വേണമെന്ന് ആഗ്രഹിച്ചിറങ്ങിയാലൊന്നും കൂട്ടുകുടുംബം വരില്ല.
അല്ലാണ്ട് പെട്ടെന്ന് അങ്ങോട്ട്.
അത് തുടക്കം തൊട്ടേ അത് അറിയാതെ വന്നു പോകുന്നതാണ് കൂട്ടുകുടുംബം. അല്ലാണ്ട് അത് നമുക്ക് കൂട്ടുകുടുംബത്തിൽ എല്ലാവരും ഒരുമിച്ചിരിക്കുക എന്ന് കണക്കാക്കിയിട്ടോ പ്ലാനിങ്ങിലൊന്നും കൂട്ടുകുടുംബം വരില്ല. അതെപ്പോഴോ അങ്ങനെ ആയി പോകുന്നതാണ് കൂട്ടുകുടുംബം.
പിന്നെ പറഞ്ഞു വെച്ചാല് എന്താ അണുകുടുംബമാകുമ്പോ എന്താ പറഞ്ഞു വെച്ചാല് ചെലവുകൾ കമ്മിയായിരിക്കും. എന്താ അവരവരുടെ സ്വന്തം കാര്യങ്ങൾ മാത്രം നോക്കി ജീവിക്കും പോലെ അമ്മ.
ഓ
അതിന് അതിൻ്റെതായ മാറ്റങ്ങൾ കുറേ ഉണ്ട്.
മാറ്റങ്ങളൊക്കെ ഉണ്ടാവും, എല്ലാ മാറ്റങ്ങളും ഉണ്ടാവും.
നമ്മളതെന്താ വെച്ചാൽ നമ്മൾ പറയേണ്ട കാരണം എന്താ വെച്ചാൽ അങ്ങനെ ജീവിക്കുന്നവർ ഒരുപാട് പേര് നമ്മുടെ വീഡിയോ കാണുന്നുണ്ടാവും. നമ്മളങ്ങനെ പറയുമ്പോൾ ചിലപ്പോൾ അവർക്ക് തോന്നും അത് അങ്ങനെ ആകുമ്പോൾ അവരെ വിമർശിക്കുന്ന രീതിക്ക് തോന്നും.
അയ്യേ വിമർശിക്കല്ല കേട്ടോ.
അപ്പൊ അത് വിമർശിക്കുന്നല്ല, അതിനൊരുപാട് നല്ല വശങ്ങളുണ്ട്.
ഇപ്പൊ
അതേപോലെ അല്ലെങ്കിൽ അതിന് ഇരട്ടി അതിന് ചീത്ത വശങ്ങളുണ്ട്.
ഇപ്പൊ നമ്മക്കും കൊറേ നല്ല വശങ്ങളുണ്ട്.
കൂട്ടുകുടുംബത്തിന്റെ ഒരു രീതി, അതിന്റെ സൗകര്യങ്ങളും അതിന്റെ സ്നേഹം, ബന്ധങ്ങളും കാര്യങ്ങളും എല്ലാം വേറെയാണ്. അതങ്ങനെ ജീവിച്ചവർക്ക് മനസ്സിലാവും.
അല്ല, കൂട്ടുകുടുംബത്തിൽ നല്ല വശങ്ങളുണ്ട്, ചീത്ത വശങ്ങളും ഉണ്ട്. ഒരിക്കലും നല്ല വശങ്ങൾ മാത്രം നമ്മൾ പറയാൻ പാടില്ല.
ചീത്ത വശങ്ങളുണ്ട് അതില്.
ഇഷ്ടംപോലെ ചീത്ത വശങ്ങളും ഉണ്ട്, പിന്നാലെ കിടക്കണുണ്ട്. അപ്പൊ എന്താ വെച്ചാല് ഒരു കല്യാണം കാര്യങ്ങൾ വരിക, രണ്ടാൾക്കും കയ്യിൽ പൈസ ഇല്ലാതെ വരുമ്പോ നമ്മൾ തിരിമറി ചെയ്യേണ്ടി വരും. എല്ലാ കാര്യത്തിനും അങ്ങനെ തന്നെയല്ലേ. അണുകുടുംബത്തിലാണോ വെച്ചാലും വേണം, കൂട്ടുകുടുംബത്തിലാണോ വെച്ചാലും വേണം.
അത് മാത്രമൊന്നല്ല, കൂട്ടുകുടുംബത്തിൽ പറയുമ്പോ എല്ലാം നമ്മളൊരു തുണി എടുക്കണമെങ്കിൽ അത് എല്ലാവർക്കും കൂടി എടുക്കേണ്ടി വരും. മറ്റേതല്ല, ഇപ്പൊ ഒരു മൂന്നാളുള്ള മൂന്നാൾക്ക് മാത്രം കണ്ടാൽ അവർക്ക് മാത്രം സൗകര്യം നോക്കിയാൽ മതി, അവര് മാത്രം കാര്യങ്ങൾ നോക്കിയാൽ മതി. അതിന് അവർക്ക് ഏറ്റവും കുറഞ്ഞത് ഏതാണെങ്കിൽ അത് ചെയ്യാൻ പറ്റും. അല്ല അങ്ങനെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും.
അത് ശരിയാണ്.
ഇതിപ്പോ കൂട്ടുകുടുംബം എന്ന് പറയുമ്പോ അങ്ങനെയല്ല. അപ്പൊ ഇത് എല്ലാവരും ഇഷ്ടങ്ങളും നോക്കണം, എല്ലാവരുടെ സൗകര്യങ്ങളും നോക്കണം. അങ്ങനെ കൂട്ടുകുടുംബം പറയുമ്പോ അങ്ങനെ വരും.
ഇപ്പൊ അത് ശരിയാണ്. ഒരു ഭക്ഷണം ഉണ്ടാക്കുകയാണെന്ന് പറഞ്ഞു വെച്ചാലും എല്ലാവരുടെ ഇഷ്ടത്തിലുള്ള ഭക്ഷണങ്ങൾ വേണം നമുക്ക് ഉണ്ടാക്കുന്നത്, ഭക്ഷണം വേണം നോക്കാൻ.
എല്ലാവരും കഴിക്കുന്ന ഭക്ഷണം ഉണ്ടാക്കാൻ നോക്കില്ലേ? അതന്നെ.
എന്താ നാളെ നാളെ നാളെ
ഇപ്പൊ എന്താ നമ്മള് ഒരു ഉപ്പേരി കൂട്ടിയിട്ട് മക്കൾ ഉപ്പേരി കൂട്ടും പറഞ്ഞു കഴിഞ്ഞാൽ വലിയവർക്ക് കറിയില്ലാതെ കഴിക്കാൻ പറ്റുമോ?
അത് കഴിഞ്ഞു, വറുത്തത് കഴിഞ്ഞേ അതാണ്
അപ്പൊ അതിൻ്റെതായ ഓരോ മാറ്റങ്ങളും വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ഒന്നാലോചിച്ച് നോക്കുമ്പോ ഇതാണ് കേട്ടോ നല്ലത്.
ഒക്കെ കഴിഞ്ഞു. ഇനി നാളെ
കാരണം ഒത്തൊരുമ ഉണ്ടെങ്കിൽ ഏറ്റവും നല്ലതാണ് കൂട്ടുകുടുംബം എന്ന് പറയുന്നത്. ഒത്തൊരുമ വേണം, അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പര സ്നേഹം വേണം, അങ്ങോട്ടും ഇങ്ങോട്ടും സഹകരണ മനോഭാവം വേണം എന്ന് പറഞ്ഞു വെച്ചാല് നമ്മൾ മുന്നോട്ട് പോകുമ്പോലമ്മ.
അതേ കൊണ്ട് കളയണ്ട കേട്ടോ.
കാരണം നമ്മുടെ മക്കളൊക്കെ ആ സ്നേഹം കിട്ടും. അച്ഛനെയും അമ്മയുടെയും നമ്മുടെ സ്നേഹത്തിനേക്കാളും കൂടുതൽ അവർക്ക് അച്ഛൻ്റെ അച്ഛമ്മയുടെ ചാച്ചൻ്റെ അതേപോലെ മേമ്മയുടെ ഒക്കെ സ്നേഹം കിട്ടും. അതൊരു ഭയങ്കര ഒരു മക്കള് നല്ല നമ്മള് പറഞ്ഞു
സ്നേഹം കിട്ടുന്നതിനപ്പുറം അവരത് അവരുടെ ജീവിതത്തിലേക്ക് വരികയാണത്. അവര് അടുത്തൊരു തലമുറയിലേക്ക് അവർ പോകുമ്പോൾ അവർക്ക് ഈ ഒരു അനുഭവം, ഈ ഒരു ഓർമ്മ അവർക്ക് ജീവിതത്തിലെ ഒരു ഭാഗമായിട്ട് വരും.
കാരണം ശരി. ഇപ്പൊ
അവര് അപ്പൊ അടുത്ത തലമുറയ്ക്ക് വരുമ്പോൾ അവരങ്ങനെ ജീവിക്കാൻ ആഗ്രഹിക്കും.
ഞാൻ തന്നെ എത്രയും വീഡിയോ
അല്ലെങ്കിൽ അച്ഛനമ്മേനും അവർക്ക് അവിടുത്തെ സ്നേഹത്തിന്റെ ആ അത് അവർക്ക് വാർദ്ധക്യത്തിൽ, ഇവരെ വാർദ്ധക്യത്തിൽ അവർക്കും അത് ഓർമ്മ വരും. ആ എൻ്റെ അച്ഛൻ ഇങ്ങനെ എൻ്റെ അമ്മേനെ നോക്കുന്ന കണ്ടതല്ലേ, അപ്പൊ അത് അങ്ങനെ ചെയ്തില്ലെങ്കിൽ എന്നുള്ളൊരു ഇത് അവിടെ ചോദ്യം വരും. അപ്പൊ അവർക്ക് ഓട്ടോമാറ്റിക്കായിട്ട് അത് ചെറുതായിട്ടെങ്കിലും അവർക്ക് അങ്ങനെ ഒരു ഇത് വരും.
ഇപ്പൊ ഇപ്പൊ ഞാൻ നമ്മൾ തന്നെ പറയാറില്ലേ, ഞാൻ തന്നെ വീഡിയോയിൽ പറയാറുണ്ട് എൻ്റെ അച്ഛമ്മ അത് ചെയ്തിരുന്നു, എൻ്റെ അച്ഛൻ അങ്ങനെ ചെയ്തിരുന്നു എന്ന് നമ്മൾ പറയണത് എന്താ, നമ്മളതങ്ങനെ അവര് അച്ഛമ്മയൊക്കെ നമ്മുടെ കൂടെ ഉള്ളതും കൊണ്ട്.
അതെന്തുകൊണ്ടാണ്?
അത് അനുഭവം ഉണ്ടെങ്കിലേ പറയാൻ പറ്റുള്ളേ.
അനുഭവം ഉണ്ടെങ്കിലേ പറയാൻ പറ്റൂ. നേരെ മറിച്ച് അച്ഛമ്മയുടെ വീട്, അച്ഛമ്മ താമസിക്കണ അപ്പുറത്തെ ഒരു വീട്ടിലാണ് പറഞ്ഞാൽ ഇവിടെ നമ്മൾ താമസിപ്പിച്ച് നമുക്ക് അച്ഛമ്മയുടെ അനുഭവം ഒന്നും പറയാനില്ല.
അല്ലാണ്ടിപ്പോ
അത് സത്യാണ്.
എന്ന് എന്തെങ്കിലും പറയണം, ഒന്നും പറയാനില്ലല്ലോ. അപ്പൊ അതന്നെ ഞാൻ പറഞ്ഞത്.
പക്ഷെ ശരിക്ക്
അതങ്ങനെ കൂട്ടുകുടുംബം ജീവിക്കുമ്പോൾ ആ അനുഭവം എന്ന് പറയുന്നത് നമ്മൾ അങ്ങനെ ജീവിക്കുമ്പോൾ കിട്ടുന്നതാണ്. അല്ലാണ്ട് നമുക്ക് കഥ പറയുന്നതും അനുഭവവും രണ്ടും രണ്ടാണ്.
പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളത് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഏറ്റവും നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ കുടുംബം എന്ന് പറഞ്ഞാൽ ഏറ്റവും ഇഷ്ടം. എല്ലാവരും പാടായിട്ട് ഭയങ്കര എന്താ വെച്ചാ ഇതില് തെറ്റുകളും പിണക്കങ്ങളൊന്നും ഇല്ലാതിരിക്കില്ല കേട്ടോ. ഇടയ്ക്ക് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാവും. എന്താ മനുഷ്യരല്ലേ, അങ്ങോട്ടും ഇങ്ങോട്ടും ചിലപ്പോ ഞാൻ പറഞ്ഞത് അവർക്ക് പറ്റില്ല.
ഇണക്കങ്ങളും പണക്കങ്ങളും അതാണ് കുടുംബം അത് വേണം.
ഉണ്ടാവും. പക്ഷെ അത് നമ്മള് ഇണക്കങ്ങളും
എന്നും പിണക്കങ്ങൾ മാത്രമാവരുത്, അതിൻ്റെ ഇടയിൽ ഇണക്കവും പിണക്കവും വേണം.
പിന്നെന്താ ഇടയ്ക്ക് നമ്മൾ എന്തെങ്കിലും പറഞ്ഞു
അല്ലാണ്ട് പിണക്കം മാത്രമാകുമ്പോഴാണ് അത് അകന്നു പോകും.
ഇടയ്ക്ക് ഇങ്ങനെ പിണക്കങ്ങൾ വരുന്ന സമയത്ത് നമ്മളത് മനസ്സിൽ വെക്കാണ്ട് നമ്മൾ 10 മിനിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ശരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ ഇപ്പൊ അമ്മയ്ക്ക് എന്താ ഞങ്ങൾ എന്തെങ്കിലും ചെയ്ത് ഇഷ്ടമായിട്ടില്ലെങ്കിൽ അമ്മ അത് തുറന്നു പറയും. അമ്മ അത് പറയുമ്പോൾ ചിലപ്പോൾ അമ്മയ്ക്ക് പെട്ടെന്ന് BP കയറും. പക്ഷെ അത് അമ്മയ്ക്ക് അമ്മയുടെ സ്വഭാവം നമുക്ക് മനസ്സിലായതും കൊണ്ട് അമ്മ അങ്ങനെ തന്നെ ഉള്ളൂന്ന് നമുക്കറിയാം. നമ്മുടെ അമ്മയെന്ന് വെച്ചാൽ നമ്മളെ ചീത്ത അറിയില്ലേ, അങ്ങനെ തന്നെയാണ് നമ്മൾ അതിലേക്ക് പോവുള്ളൂ. ഇപ്പൊ അനിയനാണോ എന്ന് വെച്ചാൽ നമ്മളെന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ഞാൻ പൊട്ടത്തരായിരിക്കും പറയണ്ടാവുക. അപ്പൊ അത് തിരിച്ചിങ്ങോട്ട് പറഞ്ഞു തരും. ആ അതിന് ആ അവനങ്ങനെ പറഞ്ഞില്ല എന്നെ, അങ്ങനെ നമ്മൾ വിചാരിക്കാണ്ട് എന്റെ അല്ലേ എന്നുള്ള
അതങ്ങനെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അമ്മയ്ക്ക് നിന്നോടും നിനക്ക് അമ്മയോടും ഒരേപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ബന്ധം ഒരു സ്നേഹം തോന്നുമ്പോഴേ പറ്റൂ.
പറയാ.
മറ്റേത് അമ്മയ്ക്ക് നിന്നോട് മാത്രം തോന്നിയിട്ടോ നിനക്ക് അമ്മയോട് മാത്രം തോന്നിയിട്ടോ അത് തിരിച്ചങ്ങോട്ട് കിട്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരേപോലെ ഉണ്ടാകുമ്പോഴാണ് ആ ഒരു ത്രാസ് ഒരേമാതിരി തൂങ്ങി നിൽക്കുമ്പോഴാണ് അതൊക്കെ ഇങ്ങനെ അഡ്ജസ്റ്റ് ആയിട്ട് പോകും.
അമ്മ എപ്പോഴും പറയാറുണ്ട് കേട്ടോ, അമ്മയുടെ മകളെ കൊടുത്തു കഴിഞ്ഞിട്ട് അപ്പൊ വന്നാണ് ഞാന് ഒന്നും അറിയാണ്ട് പൊട്ടത്തരം പറഞ്ഞ് ഇതായിട്ട് നമ്മളങ്ങനെ ഒരു കുട്ടീനെ പോലെ അവർ ഇത്രയും കാലം കൊണ്ട് നടന്നു കേട്ടോ. ഇനിയിപ്പോ നമ്മള് അങ്ങനെ എനിക്കും മനസ്സിലൊരാഗ്രഹം ഉണ്ട്, എന്താ വെച്ചാൽ നമ്മുടെ വീടൊക്കെ ആയിക്കഴിഞ്ഞാൽ നമ്മുടെ കൂടെ നിൽക്കണം, നമുക്ക് അവരെ നോക്കണം എന്നൊരാഗ്രഹമുണ്ട്. എന്താ തൊട്ടടുത്ത് തന്നെയാണ് വീട് വെച്ചാലും ഇതിനേക്കാളും നമുക്ക് പറ്റുന്ന സൗകര്യത്തിലൊക്കെ അവരെ നോക്കാൻ പറ്റുകയെന്ന് പറഞ്ഞാൽ അത് വലിയൊരു ഭാഗ്യല്ലേ. അപ്പൊ അങ്ങനെയൊക്കെ ചെയ്യണം എല്ലാവരെയും നോക്കെ. കാരണം നമുക്ക് കുറേ അമ്മ എന്താ ഇത് ഞാൻ പറയല്ല, കുറേ സമയം തന്നിട്ടുണ്ട് കേട്ടോ. വന്നതും അടുക്കളയിൽ കയറ്, നീ അത് കറി വെക്ക്, നീ അത് ചോറ് വെക്ക്, നീ അങ്ങനെ ചെയ്യ് ഇങ്ങനെ ചെയ്യ്, അങ്ങനെയല്ല. നമ്മളൊരു കുട്ടീനെ പോലെ നമ്മൾ മിറ്റടിക്കുക, ഉള്ളടിച്ച് ഒരു തുടയ്ക്കുക. അത് കഴിയുമ്പോൾ അമ്മയാണ് അടുക്കളയിൽ എല്ലാ കാര്യങ്ങളും ചെയ്തിരുന്നത്. ഞാൻ എൻ്റെ തുണി തിരുമ്പലൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ എൻ്റെ വീട്ടിൽ TV ഇല്ലല്ലോ, ഞാൻ TV കണ്ടിരുന്നിരുന്നു. പിന്നെ ഞാൻ എൻ്റെ അമ്മയൊക്കെ ആയി കഴിഞ്ഞിട്ടാണ് മെല്ലെ മെല്ലെ ഓരോരോ അടുക്കളയിൽ ഓരോ കാര്യങ്ങൾ ചെയ്യാൻ തുടങ്ങിയത്. ഇപ്പൊ എനിക്ക് നല്ലൊരു എന്താ വെച്ചാ അന്ന് തന്നെ വന്ന സമയത്ത് എൻ്റെ അമ്മ അടുക്കളയിൽ കയറി നീ അത് ചെയ്യ് നീ ഇത് ചെയ്യ് പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ നമുക്കപ്പൊ ആ ഒരു മടുപ്പും തോന്നിയിട്ടുണ്ടാവും. ഇപ്പൊ എനിക്ക് എല്ലാവർക്കും ഇതാ അമ്മ ഇരിക്കുന്ന ആർക്ക് എത്ര പേർക്ക് ഭക്ഷണം ഉണ്ടാക്കാനാണോ വെച്ചാൽ എന്ത് കാര്യം ചെയ്യാനാണോ വെച്ചാൽ എനിക്കൊരു മടി തോന്നാറില്ല കേട്ടോ. വെയ്യായി ഉണ്ടെങ്കിൽ മാത്രമാണ് ചെറിയൊരു ദേഷ്യം വരുള്ളൂ. പക്ഷെ എന്നാലും നമ്മളത് അങ്ങനെ ചെയ്തും കൊണ്ടിരിക്കും. അതൊക്കെ അവര് നമുക്ക് തരുന്ന ഒരു എന്താ ഇങ്ങനെ സപ്പോർട്ടും കൊണ്ട് തന്നെയല്ലേ. ഇപ്പൊ നമ്മൾ ഈ വീഡിയോ ഇടാൻ തന്നെ കാരണം ഇവരുടെയൊക്കെ സപ്പോർട്ട് ഉള്ളത് കൊണ്ടാണ്. ഇപ്പൊ ഒരാള് മുഖം തിരിച്ചു കഴിഞ്ഞു വെച്ചാല് എനിക്കത് വീഡിയോ എടുത്തിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് കാണിക്കാൻ പറ്റുമോ? അപ്പൊ അതൊരിക്കലും പറ്റില്ലല്ലോ. അപ്പൊ എല്ലാവരുടെയും അതിൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കിക്കൂടെ എത്രത്തോളം നമ്മൾ സ്നേഹത്തിലാണ് കഴിയുന്നത്, നമ്മൾ എത്രത്തോളം എന്താ ഉള്ള പരിമിതിക്ക് വെച്ചിട്ട് നല്ല രീതിയിൽ. അതില്ലാതെ നമുക്ക് അവിടെ നിന്നും ഇവിടെ നിന്നും ഇപ്പോൾ ഓരോന്ന് കടം വാങ്ങിക്കൊണ്ടുവന്നിട്ട് കാണിക്കാനൊന്നും പറ്റില്ലല്ലോ. നമ്മുടെ പരിമിതിക്ക് വെച്ചിട്ട് നമ്മൾ നല്ല രീതിയിൽ ജീവിക്കണു, സന്തോഷമായിട്ട് പോണു. ഇങ്ങനെ തന്നെ പോവാന് ഒരുപാട് ആഗ്രഹമൊന്നുമില്ല, ഇങ്ങനെ തന്നെ മുന്നോട്ട് പോവാന് ഭഗവാൻ അനുഗ്രഹിക്കട്ടെ, ഇത് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ കുറേ നേരം ഒന്ന് സംസാരിച്ചു കേട്ടോ, എന്തൊക്കെയേ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.
ആ.